പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തി പോപ്പുലർ ഫ്രണ്ടിന്റെ കുടയ്ക്ക് കീഴിൽ എല്ലാ മുസ്ലിങ്ങളെയും കൊണ്ടുവന്ന് കെട്ടാൻ ഫസൽ ഗഫൂർ ശ്രമിച്ചതുപോലെയും എല്ലാ മൗലവിമാരെയും സഖാക്കന്മാരാക്കാൻ മുള്ളൂർക്കര ശ്രമിച്ചതുപോലെയും ഒക്കെ തന്നെയാണ് ഇവിടെ മത നേതൃത്വം എല്ലാ മുസ്ലിങ്ങളെയും എങ്ങനെയെങ്കിലും ഒന്ന് മതത്തിൽ നിന്ന് മാത്രം ചിന്തിക്കുന്ന രൂപത്തിലേക്കാക്കി എങ്ങനെ എടുക്കാൻ പറ്റും? ഇപ്പോ നമ്മുടെ കേരളത്തിന്റെ സ്ഥിതിവിശേഷം മുസ്ലിങ്ങളുടെ സ്വാധീനം കാണുമ്പോൾ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയെങ്കിൽ മതം കുറച്ചുകൂടി കേരളത്തിൽ ശക്തി പ്രാപിച്ചാൽ ഒരു ഇസ്ലാമിക ഭരണം വരും, സംശയം എന്താ? ഒരു മുസ്ലിം ഭരണാധികാരി വരും. അത് കഴിയുമ്പോ ഭൂരിപക്ഷം ഹിന്ദുക്കളും മുസ്ലിങ്ങളുടെ അടിമകളായി ജീവിക്കേണ്ടി വരും. നിങ്ങൾ നോക്കിയാൽ മതി, ഏത് രാജ്യത്ത് മുസ്ലിങ്ങൾ 1% എത്ര, 2% എന്ത് ഇതൊക്കെ എണ്ണി എണ്ണി ഞാൻ എത്രയോ ലൈവുകളിൽ വിവരിച്ചിട്ടുള്ളതാണ്. ഈ കേരളം മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാകാതെ രക്ഷിക്കാൻ, മതേതരത്വം നിലനിർത്താൻ എന്താണൊരു പരിഹാരം? മുസ്ലിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ കഴിയുക എന്നത് അസംഭവ്യമാണ്. മോനെ, മുസ്ലിങ്ങൾ ഒരിക്കലും മതേതരമായി ചിന്തിക്കുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അസംഭവ്യമാണ്, നടക്കില്ല. മോനെ, താത്തയോട് ഒരു ഗ്ലാസ് കാപ്പി ഇടാൻ പറയും. മോനിടൂ ഒരു ഗ്ലാസ് കാപ്പി, കുറച്ച് കാപ്പി പൊടി ഇടണേ. അപ്പോ ഒന്നാലോചിച്ചാ മതി, മുസ്ലിങ്ങൾ എപ്പോഴും മതരാഷ്ട്രത്തിനു വേണ്ടി മാത്രം ചിന്തിക്കുന്നവരാണ്, അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പോ അവരോട് മതേതരമായി നിങ്ങളെ പോലെ തന്നെയാണ് നമ്മളും എന്ന് ചിന്തിക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അവരെ പുരോഗമനവാദികളാക്കുക എന്ന് പറഞ്ഞാൽ, മതേതരത്വത്തോടു കൂടി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. അവരിലെ മതതീവ്രവാദികൾക്ക് ഒട്ടും സ്വാധീനമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം മതതീവ്രവാദികൾ കേരളത്തിൽ അവരുടെ സ്വാധീനം ഉറപ്പിച്ച് കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വതന്ത്രമായി മുസ്ലിം നേതൃത്വമില്ലാതെ, മുസ്ലിം വോട്ട് ബാങ്കില്ലാതെ നിൽക്കാൻ കഴിയില്ല.
ആ മതത്തിലെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാതെ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. വേണ്ട, പാല് വേണ്ട, നിലനിൽക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങൾ രൂപപ്പെടുന്നത് മുസ്ലിം ആലയത്തിൽ നിന്നാണ് എന്ന് നമ്മൾ സംശയിക്കുന്നതും ഇത്തരം നേതാക്കൾ അത് തുറന്നു പറയുമ്പോൾ നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുന്നതും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതും ഇത്തരമൊരു സ്ഥിതിവിശേഷം ഈ കേരളക്കരയിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്. മുസ്ലിങ്ങളിലെ ജനസംഖ്യ വർദ്ധിക്കുന്നു, അതവരുടെ ലിംഗബലവും മറ്റവരുടെ പേറിയന്ത്രങ്ങളുമാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ ഞങ്ങളിൽ ആരും ഇല്ല, കൂടുതൽ പ്രസവിക്കുന്നവർ എന്താ മുസ്ലിങ്ങൾ ആരെങ്കിലും വന്ന് കൊച്ചിനെ ഉണ്ടാക്കി തരണോ നിങ്ങൾക്ക്? അതവരുടെ കഴിവാണ്. കച്ചവടങ്ങളെല്ലാം അവർ പിടിച്ചെടുക്കുന്നു, അതവരുടെ കഴിവാണ്. ആരുടെയാണെങ്കിലും കഴിവുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കണ്ടേ? അവർ ബിസിനസ് ചെയ്ത് അവർ വലിയ സമ്പന്നന്മാരാകുന്നു, അതവരുടെ കഴിവാണ്. ലവ് ജിഹാദിൽപ്പെട്ട് നമ്മുടെ കുട്ടികളെയൊക്കെ മതം മാറ്റുന്നു, അത് നിങ്ങളുടെ കുട്ടികളുടെ കഴിവ് കേടാ. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുടെ മതത്തെക്കുറിച്ചിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് ഡീപ്പായിട്ടുള്ള ഒരു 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 അഭ്യാസം, ഒരു വിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തതുകൊണ്ട്. ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ നമ്മൾ പറയണമല്ലോ. ഒരു മതത്തിൽപ്പെട്ട ആളുകൾ വീര്യം കുറഞ്ഞ മതവിശ്വാസികളാകുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ മത തീവ്രവാദത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ സാധിച്ചേക്കാം. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കുറച്ച് ലിബറൽ ആശയക്കാരാണ്. അവരുടെ മക്കൾ മുസ്ലിങ്ങളെ കൂട്ടുകാരായിട്ട് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. പക്ഷേ മുസ്ലിം കുട്ടികൾ, അവരോട് മാതാപിതാക്കൾ നിർദ്ദേശിക്കും, ആരാവണം നിന്റെ കൂട്ടുകാർ. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇൻകമിങ് ഓക്കെയാണ്, ഔട്ട് ഗോയിങ് നമ്മൾ സമ്മതിക്കില്ല, നമ്മൾ സമ്മതിക്കില്ല. ഇനിയും ജനപ്പെരുപ്പത്തിന്റെ തോത്, മുസ്ലിം ജനസംഖ്യ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അത് കുറയ്ക്കാനൊന്നും ആർക്കും കഴിയില്ല കേട്ടോ. ഇനി കാരണം അത് വീണ്ടും വീണ്ടും വർദ്ധിച്ചു കൊണ്ടിരിക്കുവാണ്. അതവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുണ്ടാക്കണം, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് അവരതിന് ശ്രമിക്കുന്നത്. നമുക്ക് വോട്ട് ബാങ്ക് വേണം. അഭയാർത്ഥികളെ വരെ ഇവിടെ കൊണ്ടുവന്ന് വ്യാജ കാർഡുകൾ ഉണ്ടാക്കി കൊടുത്തിട്ട് പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് ഭൂരിപക്ഷ മതം. അപ്പോ മറ്റുള്ളവരും എന്ത് ചെയ്യണം? അവര് കുട്ടികളെ ഉണ്ടാക്കട്ടെ. മറ്റുള്ളവര് അവരുടെ ജനസംഖ്യ കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരും ശ്രമിക്കണ്ടേ? അത് അവരുടെ കാര്യമല്ലേ. അല്ലാതെ നിങ്ങളുടെ പെണ്ണുങ്ങൾക്കൊക്കെ കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കാൻ മുസ്ലിം പയ്യന്മാർക്ക് പറ്റുമോ? നിങ്ങളത് ചെയ്യാതിരുന്നിട്ട് ചെയ്യുന്നവരെ നോക്കി നോക്കി നിങ്ങൾ വിലപിച്ചിട്ട് എന്താ കാര്യം? ഓ, രക്ഷയില്ല. അപ്പൊ വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യം ചെറുതല്ല, വളരെ വലിയ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഗഹനീയമായിട്ടൊരു വിഷയത്തെ കുറിച്ചിട്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചു പോയത്. മതം ഒരു നാട്ടിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്, ഒരു സമൂഹത്തെ മുഴുവനും അടക്കി ഭരിക്കുന്നത്, മറ്റു മതവിശ്വാസികൾക്ക് സ്വാധീനമുണ്ടാക്കാത്ത വിധം അവരെ അടിമകളാക്കും വിധം പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നിവിടെയുണ്ട്.
സമൂഹത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള പുരോഗതിക്കും വളർച്ചയ്ക്കും അത് തടസ്സമാണ്, സംശയമില്ല. കമ്മികളും കൊങ്ങികളും എന്തിനു വേണ്ടിയാണോ നിലകൊള്ളുന്നത്, അതിന്റെ നേരെ വിപരീതമായ കാര്യമാണ് അവർ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ട് ഇസ്ലാമിനെ എതിർക്കണമെന്നല്ല പറയുന്നത്, മതതീവ്രവാദത്തെ എതിർക്കേണ്ടതുണ്ട്. ഒരു നാട് സാംസ്കാരികപരമായി, വിദ്യാഭ്യാസപരമായി, തൊഴിൽപരമായി പുരോഗതിയിലേക്ക് പോകുമ്പോൾ അതിനകത്ത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമത ചിന്താഗതികൾ പേറുന്ന മതനേതൃത്വത്തിന്റെ ഉപദേശം കൂടി വേണം എന്ന് പറയുമ്പോഴാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വർഗീയതയാണ് എന്ന് തോന്നിയേക്കാം, ഇത് രാഷ്ട്രീയമാണ് എന്ന് തോന്നിയേക്കാം. എനിക്ക് രാഷ്ട്രീയം അറിയില്ല, ഇതൊരു വസ്തുതയാണ്. പുരോഗമനമായിട്ടുള്ള ആശയങ്ങൾ, പുരോഗതി, വളർച്ച എല്ലാ മതത്തിലും വേണം. ഇസ്ലാം എന്ന മതത്തെയും രാഷ്ട്രീയത്തെയും നമ്മൾ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ മറ്റാർക്കും അവിടെ പിന്നീട് നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മുസ്ലിം ആധിപത്യം നേടിയ രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്കിടയിലുള്ളപ്പോൾ അതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് വീണ്ടും മുന്നോട്ട് പോകുകയാണെങ്കിൽ അതിൽ വരുന്ന ഭവിഷ്യത്തുകൾ അനുഭവിക്കുക. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നു. അത് നോക്കി നിങ്ങൾ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ നിങ്ങൾ മുസ്ലിങ്ങളെ വിളിക്ക്. മക്കളെ ഉണ്ടാക്കുന്ന യന്ത്രം അവരുടെ കയ്യിലുണ്ട്. അവരതെടുത്ത് നല്ല രൂപത്തിൽ പ്രാവർത്തികമാക്കി തരും. നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാനും വയ്യ, പുരുഷന്മാർക്ക് കുട്ടികളെ ഉണ്ടാക്കാനും വയ്യ. എന്നിട്ട് മറ്റവരുണ്ടാക്കുന്നേ ഉണ്ടാക്കുന്നേന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം? ചില ആളുകളുണ്ട്.